അതും കഴിഞ്ഞ് ഏഴാമത്തെ ഘട്ടത്തേക്ക് എത്തിയപ്പോൾ ഇപ്പൊ ചില ഉസ്താദുമാരെ പറയാ മുദബ്ബിർ ആലമൊന്നും വലിയ സ്ഥാനമല്ല, അതിന് മേലെ എത്രയോ സ്ഥാനം ഇനി ബാക്കിയുണ്ട്. അള്ളാഹു അല്ലാത്ത ബാക്കി എല്ലാത്തിനെയും നിയന്ത്രിക്കും, അത് വലിയ സ്ഥാനമല്ല. അതിനപ്പുറത്ത് എത്ര സ്ഥാനമുണ്ട്? മുദബ്ബിർ ആലമിനും അപ്പുറത്ത് ഇനിയും സ്ഥാനങ്ങളെമ്പാടുമുണ്ട്. പറയട്ടെ സഖാഫി.
അത് കഴിഞ്ഞിട്ടും ഒരു വലിയ കുത്തുബ് എന്ന സ്ഥാനത്തേക്ക് എത്തി. അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത മക്കാമുകളുണ്ട്. പക്ഷേ അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബ്ദ് ഇല്ലാതെ ഹുറായി മാറുക ചെയ്യാം. പിന്നെ അടിമക്ക് അബ്ദുൽ ഖാദിർ എന്ന് പറയൂല, പിന്നെ ഖാദിർ എന്നാ പറയാം. ഓരോ ഇസ്മു അച്ചൽക്കാണ് പിന്നെ അടിമക്ക് തുലക്കാക്കുക. റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെ പിന്നെ അടിമനെ പറ്റി പറയാം. അടിമയെക്കുറിച്ച് അള്ളാഹു താല ഹുറാക്കി. അടിമ അൽ ഹുറിയ, അൽ ഹുറിയത്തുൽ വഹബിയ എന്നാണ് ഔലിയാക്കന്മാർ അതിനെ പറ്റി പറയാം. ആ സ്ഥാനത്തേക്ക് എത്തിയാലോ, ആ സ്ഥാനത്തേക്ക് എത്തിയാൽ പിന്നെ വലിയ ഞാനെന്നേ പറയൂ. ആ ഞാൻ അള്ളാഹു ആയിരിക്കും. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. അള്ളാഹ് പറയേണ്ടതൊക്കെ ഇങ്ങനെ പറയാ ചെയ്യുക. അള്ളാഹുവിന്റെ ഭാഷയിലാണ് സംസാരിക്കുക, വലിയ സംസാരിക്കുക.
അതാ കണ്ടോ? അപ്പൊ ആ ഘട്ടത്തിലേക്ക് എത്തിയ മുദബ്ബിനപ്പുറത്തേക്ക് കുത്തുബിനപ്പുറത്തേക്കാണ് പോയി കഴിഞ്ഞാൽ പിന്നെ അബ്ദ് എന്നാണ് ഇല്ലാതായി. പിന്നെ അബ്ദുള്ളല്ല, അബ്ദ് പോയി, അബ്ദന അടിമ എന്നാണ്, അടിമത്തം ഒഴിവായി. പിന്നെ അവൻ സ്വതന്ത്രനായി, ഹുറായി മാറി. പിന്നെ അള്ളാന്റെ അടിമല്ല, പിന്നെ ഓ അള്ളാണ്. പിന്നെ അബ്ദുൽ ഖാദിർ അല്ല, ഖാദിറാണ്. സലാം, മുഅ്മിനെ, മുഹൈമിനെ തുടങ്ങി പടച്ചറബിന്റെ എല്ലാ നാമങ്ങളും അതേപോലെ മഹാന്മാർക്ക് ഉപയോഗിക്കാം. പിന്നെ അബ്ദില്ലാതെ. സഹോദരന്മാർ, ഏറ്റവും വലിയ വലിയ ആരാ? അള്ളാഹു റസൂലല്ലേ? ആ റസൂലിനെ പറ്റി ഖുർആനിൽ എത്ര സ്ഥലത്താണ് അബ്ദുല്ലാ ഉപയോഗിച്ചത്? വന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹി യദ്ഉ, അള്ളാഹിന്റെ അടിമ എന്നാ പറഞ്ഞത്. ഇസ്രാ മിഅ്റാജ് യാത്ര പറഞ്ഞപ്പോഴോ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അള്ളാഹിന്റെ അബ്ദിനെ, അള്ളാഹിന്റെ അടിമയെ ഇസ്രാ നടത്തി അള്ളാഹു തആല എത്ര പരിശുദ്ധനാണ്, എത്ര സ്ഥലത്താണ് പറഞ്ഞത്. എല്ലാ നബിമാരും അള്ളാഹ് ഒന്നിച്ചു പറഞ്ഞല്ലോ. ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ നബിയും അള്ളാഹിന്റെ അബ്ദാവാൻ യാതൊരു മടിയുമില്ലാത്തവരാണ്. ലൻ യസ്തൻകിഫൽ മസീഹ്, മസീഹാവട്ടെ മറ്റുള്ളവരാവട്ടെ യാതൊരു മടിയുമില്ല. എന്തിന്? അയ്യകുന അബ്ദൻ ലില്ലാ, അള്ളാഹിന്റെ അബ്ദാവൽ അതൊരു ഫഖറാണ്, അത് വലിയ അഭിമാനമാണ്. നബി തങ്ങൾ പറഞ്ഞല്ലോ, അബ്ദുൻ റസൂലാണ് ഞാൻ തിരഞ്ഞെടുത്തത്. മലിക്കുൻ റസൂലാകണോ അബ്ദുൻ റസൂലാകണോ എന്ന ചോയ്സ് വന്നപ്പോ നബി തങ്ങൾ അബ്ദുൻ റസൂൽ, കാരണം മലിക്കു റസൂലിനേക്കാളും മീതെയാണ് അബ്ദുൻ റസൂൽ. തഫ്സീർ റാസിയിൽ സൂറത്തുൽ കഹ്ഫിൽ കാണാം വ്യാഖ്യാനത്തിൽ. ഇവിടെ പറയാ അബ്ദ് എന്ന സ്ഥാനം ഒഴിവാകും, പിന്നെ അള്ളാന്റെ അടിമല്ല, അവിടെ വിട്ടു, പിന്നെ ശൈത്താൻ അടിമാവും. അതാ സത്യം. പിന്നെ ശൈത്താൻ അടിമായി അള്ളാഹെ കൊണ്ടുപോയി, അങ്ങനെ അവന് മറ്റു ദർജയിലേക്ക് എത്തുന്നു. ഇതാണ് സമസ്തയുടെ ഏഴാമത്തെ ഘട്ടം. ഇവിടെ ആറാമത്തെ ചോദ്യം ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ അടിമ എന്ന സ്ഥാനത്ത് നിന്ന് മഹാന്മാർ പുറത്തു കടക്കും എന്ന സഖാഫിയുടെ ഈ വാദം സമസ്ത അംഗീകരിക്കുമോ? രണ്ട് സമസ്തരോടും ഇത് സഖാഫി പറഞ്ഞതാണ്. ഈ സഖാഫി ഇപ്പോഴും മർക്കസിലെ ഉസ്താദാണ്, മർക്കസിലെ ഉസ്താദാണ്, അവിടുത്തെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരിൽ എണ്ണപ്പെടുന്ന ആളാണ്, സഖാഫിമാരെ പഠിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് പറഞ്ഞത് അബ്ദ് എന്ന സ്ഥാനത്ത് നിന്ന് പോകും, അവിടുന്ന് പുറത്തേക്ക് കടക്കും. ഈ വാദം സമസ്ത അംഗീകരിക്കുന്നുണ്ടോ?